അമ്മേ, അമ്മേ, ഒരു ഹാപ്പി ന്യൂസ്.
എന്തുവാ?
ആ പെണ്ണും പുള്ളി മോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പോവാ.
അയ്യോ എന്റെ കൃഷ്ണ, അയ്യോ എന്റെ മോളെ, സത്യമാണോ നീ പറയുന്നേ?
അതേന്നെ, ആ കുടിയൻ എന്താണ് ആക്സിഡന്റ് എന്താണ് പറ്റിയെന്ന് പറഞ്ഞ് ഫോൺ വന്ന്, അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ രണ്ടും കൂടെ പുറപ്പെടാൻ പോവാ.
ആ അയ്യോ എന്റെ അമ്പാടി കണ്ണ, എവിടെ ഇരുന്നാ ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നേ? ഓ എനിക്ക് വയ്യ എന്റെ പൊന്നുമോളെ, ഇതിപ്പോ എനിക്കിനി ഒന്നും വേണ്ട. പെട്ടി പെട്ടി ചിങ്കാര പെട്ടി പെട്ടി തുറന്നപ്പം കൊച്ചമ്പിടി പൊട്ടി, ഇതാ പറയുന്നത്, മനസ്സിലായോ?
പതുക്കെ പതുക്കെ എന്തായിന്ന് അറിഞ്ഞൂടാ അവിടെ.
അയ്യോ ഒന്ന് പോയി നോക്കാം, ഇവിടെ പോയി നോക്കാം.
ഇവിടെ ഉള്ളതൊക്കെ കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോവുമെന്നോ, ഞാൻ പോയി നോക്കിട്ട് വരാം.
കൃഷ്ണ, ഞാൻ ഉടനെ വരുവേ കേട്ടോ, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഞാൻ ഉടനെ കാണാൻ വരും കേട്ടോ. ഈ പോന്ന പോക്ക് ഒരേ പോക്കായിരിക്കണം. പിന്നെ ആ സാധനത്തിനെ എന്റെ പണി കണ്ടു. ആ ഞാൻ പറഞ്ഞേക്കാം.
ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ കാര്യേ.
വണ്ടി ഇടിച്ചെടുക്കണ എന്റെ അണ്ണൻ എന്തിനു പറഞ്ഞാലുണ്ടല്ലോ മാമ ഇങ്ങോട്ട്. എന്റെ ഗുരുവായൂരപ്പാ, അയ്യോ ലോട്ടറി അടിച്ച സന്തോഷം എന്റെ പൊന്നു മോളെ. ഓ എത്ര ദിവസം കൂട്ടിയിട്ടാ സമാധാനമായിട്ട് ഒരു തരം വെള്ളം ഞാൻ കുടിച്ചതെന്ന് അറിയാമോ നിനക്ക്?
എന്റെ അമ്മ ആദ്യം ലക്ഷ്മി വിളിച്ചു പറഞ്ഞപ്പോഴേ ഞാൻ വിശ്വസിച്ചില്ല.
ആ ഇനി എനിക്ക് ലവനെയും കൂടെ ഒന്ന് കാണണം, നമ്മുടെ PRATHEESH ഇനെ.
ആ, അവനെ ഞാൻ ഇതെല്ലാം നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു.
പറഞ്ഞോ? ആ അത് മതി.
ആ വരുന്നുണ്ടല്ലോ ചെമ്പനും തുമ്പനും.
ആ
അതെ, നമ്മുടെ പ്ലാൻ പ്രകാരമാണ് അമ്മയും മോളും ഇവിടുന്ന് പോയെന്ന് അമ്മയുടെ അടുത്ത് പറയണോ? പറയണ്ടേ? അതെന്താ?
എന്താണ് അവിടെ കിടന്നിട്ട് കുറുകുറാന്ന് വർത്തമാനം? ഇങ്ങോട്ട് കയറി വാ.
ആടാ.
അയ്യാ ചിരിയുണ്ട്. അയ്യടാ.
ആ വക്കീലങ്ങളും വരുന്നുണ്ട്.
മക്കളും എത്തി. എന്തോ സന്തോഷമുണ്ട് കേട്ടാ.
മാഡം, ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നേക്കണം.
ഓ എന്താണാവോ?
ആ തള്ളെ മോളെ ഇവിടുന്ന് ഇറക്കാനായിട്ട് ഒരു ഉഗ്ര പ്ലാൻ എൻ്റെ കിട്ടിയിട്ടുണ്ട്. രണ്ടേ രണ്ട് ദിവസം മതി.
അയ്യോ എന്റെ വക്കീലെ, താൻ എപ്പോഴും ലേറ്റാണല്ലോ.
എന്റെ പൊന്ന അങ്കിളെ, എന്റെ അങ്കിളെ, അവരെവിടൊക്കെ നേരത്തെ പോയി.
പറഞ്ഞോടാ.
പോയാ?
ആ
ഇപ്പൊ പോയി?
ആ ഇവിടുന്ന് നേരത്തെ പോയി, ഒരു ആക്സിഡന്റ് എന്തോ പറ്റിയെന്നും പറഞ്ഞ് ഫോൺ വന്നു, അത് കേട്ട് ഉടനെ പോയി.
ആ ആ പോയല്ലേ?
എടോ വക്കീലെ, ആ പെണ്ണുപിള്ളയുടെ കെട്ടിയുണ്ടല്ലോ കുടിയര്, ആ അങ്ങേർക്ക് ഏതാണ്ട് പറ്റിയത്.
ആ ആ പോയത് നന്നായി.
ആ
അല്ല, എല്ലാം എടുത്തോണ്ട് തന്നെയാണോ പോയത്?
ആ ഇവിടെ നല്ല എടുത്തിട്ടാ പോയെ, കൊണ്ടുവന്നൊക്കെ കൊണ്ടുപോയി.
ഏ, ഇനി ഇങ്ങോട്ട് വന്നാണ്ടല്ല ഈ പടി കയറ്റരുത്.
അത് കേറ്റൂല.
ആ.
ഓ അതാരാ ഇനി അടുത്തത്?
ശരിയണ്ണാ.
ഇവിടുന്ന് വാരിക്കെട്ടി പോയതല്ലേ, പിന്നെ എന്തിനു വലിഞ്ഞേറി വരണേ?
അയ്യോ, വന്ന് വന്ന് കെട്ടിയവരെ വേണ്ടാതായോ ഇവക്ക്?
അവിടെ നിൽക്കും. വേണ്ട, എന്ത് തുറിച്ചു നോക്കണത്? ഇനി അകത്തോട്ട് കിടക്കണമെങ്കിൽ ഉണ്ടല്ലേ എന്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടേ കയറാൻ പറ്റുള്ളൂ. പുകഞ്ഞ കൊള്ളി പുറത്ത്.
അയ്യോ
എന്തോന്നാണ് പിള്ളേ നിങ്ങൾ കാണിച്ചത്?
4 പെഗ്ഗും അടിച്ച് ഉറങ്ങാൻ കിടന്ന എന്റെ അണ്ണൻ വണ്ടി ഇടിച്ചെന്ന് വിളിച്ചു പറഞ്ഞ ആ ബിരുദൻ ആരാണെന്ന് നോക്കി നടക്കുമായിരുന്നു ഞാൻ. ഇപ്പൊ മനസ്സിലായി. ഇനി ഇമ്മാതിരി ചീള് പരിപാടികളായിട്ട് അമ്മിണിയടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അറിയാം. പിന്നെ എത്ര ബോധക്കേടുണ്ടായാലും അണ്ണന് ലേശം ബോധം വന്നാ അണ്ണൻ ഞങ്ങളെ വിളിക്കും. അണ്ണൻ ഇപ്പൊ വിളിച്ച് അണ്ണൻ അപ്പോഴേ വിളിക്കും. അപ്പോഴാണ് അണ്ണന് ഞങ്ങളോട് സ്നേഹം. വന്നിട്ട് എന്റെ അണ്ണന് അപകടം പറ്റിയല്ലേ. പിന്നെ വവ്വാലിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ തന്നത് എന്റെ വക. സുരേന്ദ്രണ്ണൻ വരും, അന്നേരം അണ്ണൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, വാങ്ങിച്ചോ. മോറിക്കോ.
എങ്ങോട്ടാ?
ആ എന്തൊരു മൈനി, Surabhi suhasini ഒരിടത്തല്ലേ വേണ്ടത്. വാ മോളെ.
അവിടെ നിൽക്കാൻ.
അല്ല മോനെ, സത്യത്തിൽ ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്?
വക്കീലിന് മനസ്സിലായില്ലേ? ഇതെല്ലാം ഒപ്പിച്ച് ഞങ്ങളാ. വക്കീലൊരു കാര്യം ചെയ്യ്, അങ്ങോട്ട് നോക്കിക്കൊണ്ടിരി, അവിടെ കാക്കയൊക്കെ പറഞ്ഞു. പാടാ പാടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.